ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇക്ബാൽ. നിങ്ങൾ നല്ല ബഡ്ജറ്റ് റേറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള used cars നോക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ടും വാച്ച് ചെയ്യണം. ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് നമ്മുടെ kozhikode ജില്ലയിൽ elathur.
elathur.
Correct location നമ്മുടെ ജിതിൻ ചേട്ടൻ പറഞ്ഞുതരും.
ഇത് kozhikode Kannur റോഡിൽ elathur telephone എക്സ്ചേഞ്ചിൻ്റെ BSNL telephone exchange നേരെ ഓപ്പോസിറ്റ്, ഒരു ഹാർഡ്വെയർ ഷോപ്പിന് ബാക്കിലായിട്ടാണ്.
നേരെ ഓപ്പോസിറ്റ് ബാക്കിലായിട്ട്. പേരെന്തായിരുന്നു നമ്മളെ?
ഡ്രൈവേ മോട്ടോഴ്സ്. ബോർഡ് വെച്ചിട്ടില്ല.
ഡ്രൈവർ മോട്ടോഴ്സ് അല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ക്വാളിറ്റിയുള്ള വണ്ടി മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. നമുക്കിപ്പോൾ കുറച്ച് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് നോക്കാം.
ഇത് 2016 Polo 1.2 comfort ലൈനാണ്, Middle option,
16 comfort line. ആ
സെക്കൻഡ് ഓണർ വെഹിക്കിളാണ്.
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ 70,000 കിലോമീറ്റർ.
70,000 കിലോമീറ്റർ. വേറെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കാണല്ലോ?
ഹിസ്റ്ററിയൊക്കെ പക്കാണ്. വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. നാല് ടയർ, ആ സർവീസൊക്കെ കമ്പനി പോയതാണ്.
സർവീസൊക്കെ കമ്പനി സർവീസ്.
നാല് ടയേഴ്സും പുതിയതാണ്.
ആ ഓക്കെ. ഓൾമോസ്റ്റ് 80% ടയറും കാണുന്നുണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ വണ്ടിക്ക് നിലവിൽ കുഴപ്പങ്ങളൊന്നുമില്ല.
നമുക്ക് ഇന്റീരിയറും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം.
സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്യുന്നു.
എക്സ്ട്രാ ചെയ്തിട്ടില്ല. പ്രൈസ് ഇപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 4,65,000 ആണ്.
4.65. നെഗോഷ്യബിൾ ആണോ?
ആ, നെഗോഷ്യബിൾ ആണ്.
നമുക്ക് ചെറിയ രീതിക്കൊക്കെ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ ഡയറക്റ്റ് ജിജിചേട്ടനെ വിളിച്ചിട്ട് വരിക. നമ്പറും എക്സാക്ട് അഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടായിരിക്കും കേട്ടോ. നമുക്ക് അതിലേക്ക് പോകാം.
ഇത് 2015 സിയാസ് ZXi, ഏറ്റവും ഫുൾ ഓപ്ഷൻ പെട്രോൾ.
സിയാസ് 2015-ലെ ZXi. Okay. ആ എത്ര കിലോമീറ്റർ?
കിലോമീറ്റർ 1.35.
1.35.
സെക്കൻഡ് ഓണർ വണ്ടിയാണ്. വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
കാര്യങ്ങളൊന്നും.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് വേറെ പ്രത്യേകിച്ച്.
ഒരു അടിപൊളി റെഡ് കളർ ബലേനോ ഉണ്ട്. എങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് 2021 മോഡൽ, ആ ബലേനോ സീറ്റ പെട്രോൾ.
21.
ഇത് ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെയുള്ള ഓപ്ഷൻ.
സീറ്റ എന്ന് പറയുന്നത് മിഡിൽ ഓപ്ഷൻ തൊട്ടതായ.
ഇതിൽ ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും വരും. Push button start, diamond cut alloy, back wiper, defogger.
ആ
Full ഓപ്ഷനായിട്ട് ചെറിയ വ്യത്യാസങ്ങളേ വരുള്ളൂ, ഹെഡ് ലൈറ്റിലുള്ള മാറ്റങ്ങൾ.
എല്ലാ ഫീച്ചേഴ്സും. ആ ആ ബാക്കി ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും ഇതിൽ തന്നെ ഉണ്ട്. ഇത് 2021 സീറ്റ, 22,000 കിലോമീറ്റർ ഓടിയത്.
22,000 ഓടിയിട്ടുള്ളൂ.
30,000 കിലോമീറ്ററിനുള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ, അത്ര ഓടിയിട്ടുള്ളൂ.
അതെ.
അപ്പോൾ വളരെ ചെറിയ ഓട്ടമാണ്. 2021 ഇപ്പം ഏകദേശം 3 വർഷം ആവുന്നല്ലേ ഉള്ളൂ.
അല്ല, ആ 3-4 വർഷമല്ലേ?
3-3.75 വർഷം അല്ലേ ഏകദേശം.
ആ.
അങ്ങനെ ആ സമയത്തിനുള്ളിൽ തന്നെ ആകെ 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ വല്ല ഓടിയിട്ടില്ല വണ്ടി, നല്ല പുതിയ കണ്ടീഷൻ തന്നെയാണ്.
അതെ, വണ്ടി നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഒന്നുമില്ല.
പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല.
എങ്ങനെ റേറ്റ് എങ്ങനെ?
ഇത് 7.25, 7,25,000.
7.25. ഓക്കെ, ഇതിലിപ്പോൾ നമുക്ക് എത്ര ഫിനാൻസ് ചെയ്യാൻ പറ്റും?
ഇതൊരു ആ ചെയ്യാം.
90% ഒക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു 40,000 50,000 ഒക്കെ കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി എമൗണ്ട് ഫിനാൻസ് ചെയ്യാൻ പറ്റും.
മോഡൽ കൂടെ ഉണ്ടല്ലേ?
എല്ലാ ഫിനാൻസ് കമ്പനീസും ചെയ്യുന്നുണ്ട്.
ആ, ചെയ്യും ചെയ്യാം.
ഇത് i10 അല്ലേ നമ്മളെ?
ആ, ഇത് 2018 19 രജിസ്ട്രേഷൻ, grand i10 Magna.
ആ, Magna.
Magna
Magna എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ്റെ താഴെയുള്ള മോഡലല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ താഴെയുള്ള ഓപ്ഷനാണ് ഇത്.
താഴെയുള്ള
ഇതിൽ തന്നെ എയർ ബാഗ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആദ്യമുള്ള മാഗ്നയിൽ എന്താ പറയുക, 17 16 ആ ടൈമിലൊക്കെ മാഗ്നയിൽ എയർ ബാഗ് ഒന്നും വരുന്നില്ല.
വരുന്നില്ല.
19 ശേഷം എയർ ബാഗ് ഒക്കെ മസ്റ്റ് ആക്കിയല്ലോ. അപ്പോൾ ഇതിൽ എയർ ബാഗ് ഒക്കെ വരുന്ന ഓപ്ഷനാണ്.
ആ, വരുന്നുണ്ട്, ആ ഫീച്ചർ വരുന്നുണ്ട് അല്ലേ?
ആ, ഇത് 47 47,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പിലാണുള്ളത്.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്? 47 കിലോമീറ്റർ.
ഇത് ചെറിയൊരു ക്ലെയിം ഉണ്ട്, ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്, ബമ്പർ അവിടെ ഒരു ചെറിയ ആക്സിഡൻറ്റ് ഉണ്ട്.
ആ, അതിനനുസരിച്ച് റേറ്റിൽ ഒരു വ്യത്യാസം ഉണ്ടാവുമല്ലോ അല്ലേ?
നല്ല ബെനിഫിറ്റ് ഉള്ള റേറ്റ് തന്നെയാണ്, 395-ന് കൊടുക്കുക.
395 അല്ലേ?
ആ, 19 18 19 രജിസ്ട്രേഷൻ.
2019 വണ്ടിയിലെ 18 വണ്ടി, 19 രജിസ്ട്രേഷൻ വണ്ടി.
ആ, ഇത് ഫുൾ ലോൺ കിട്ടും.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും, ലോൺ ചെയ്യാൻ പറ്റും.
4 ലക്ഷം റുപ്യ വരെ ലോൺ ചെയ്യാം ഏകദേശം.
5000 cash back.
ആ,
Okay, അപ്പോൾ വണ്ടീൻ്റെ ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ല ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ്. നമ്മൾ ഉള്ളത് കാര്യം ശരിക്കും ഉള്ളത് പറഞ്ഞിട്ട് തന്നെ ചെയ്യുന്നത്.
അതെ.
ചെറിയൊരു ക്ലെയിം ഉണ്ട്, അതിൻ്റെ മാത്രം പ്രശ്നം. ഓക്കെ, നമ്മളിപ്പോൾ ഒരു അഞ്ചോളം വണ്ടി നമ്മളിപ്പോൾ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റോക്ക് കുറച്ച് കുറവാണ്. കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് കംപ്ലീറ്റ് സെയിലായി പോയതാണ്. ഈ നെക്സ്റ്റ് വീക്ക് തന്നെ നമുക്ക് സ്റ്റോക്ക് കയറുമല്ലോ അല്ലേ?
നെക്സ്റ്റ് വീക്ക്
അപ്പോൾ നമ്മൾ നെക്സ്റ്റ് സാറ്റർഡേ ഒക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മൾ കാണിച്ച വണ്ടി നാല് വണ്ടിയാണെങ്കിൽ നാല് വണ്ടിയും പക്ക കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്നിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞു.
ലൊക്കേഷൻ വരുന്നത് kozhikode Kannur റോഡിൽ elathur.
elathur.
elathur അവിടെ BSNL telephone എക്സ്ചേഞ്ചിന് നേരെ ഓപ്പോസിറ്റ്, ഒരു ഹാർഡ്വെയർ ഷോപ്പിന് ബാക്കിലായിട്ട്.
ഓക്കെ, നേരെ ഓപ്പോസിറ്റ് ആയിട്ട് കേട്ടോ. അഡ്വൈസർ ഷോപ്പിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. പിന്നെ ഫിനാൻസ് സൗകര്യം അവൈലബിൾ ആണ്. ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ഒരു 40,000 50,000 ഒക്കെ കാണാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടികളുണ്ട്. അതേപോലെ തന്നെ ഫുൾ ലോണും കിട്ടുന്ന വണ്ടികൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സിബിൽ സ്കോർ, അത്യാവശ്യം സിബിൽ സ്കോറും പിന്നെ ബേസിക് ആയിട്ടുള്ള KYC documents ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫിനാൻസും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പം ജിതിൻ ചേട്ടനെ വിളിക്കാനുള്ള കോൺടാക്ട് നമ്പറും ഷോപ്പിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.